പഴയങ്ങാടി കുപ്പംപുഴയിൽ ദാലിൽ കടവത്ത് ഭാഗത്ത് വേലിയേറ്റ സമയത്ത് അനധികൃതമായി മീൻപിടുത്തം. അധികൃതർ നടത്തിയ കായൽ പെട്രോളിംഗിനിടെ അനധികൃത മീൻപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വലയും ഉപകരണങ്ങളും മത്സ്യക്കൂടുകളും പിടിച്ചെടുത്തു.
ഫിഷറീസ് വകുപ്പ് മാടായി മത്സ്യഭവൻ ഓഫീസർ, മറൈൻ എൻഫോഴ്സ്മെന്റ് ഓഫീസർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ കായൽ പെട്രോളിംഗിനിടെയാണ് അനധികൃത മീൻപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. കേരള ഉൾനാടൻ ഫിഷറീസും അക്വാകൾച്ചറും ആക്ട് രണ്ടായിരത്തി പത്ത് പ്രകാരം രജിസ്ട്രേഷനും ലൈസൻസും ഇല്ലാത്തതും കണ്ണി വലിപ്പം കുറഞ്ഞതുമായ മീൻപിടുത്ത വലകൾ അനധികൃതമായി ഉപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഫിഷറീസ് വകുപ്പ് അറിയിച്ചു.
നമ്മുടെ പെട്രോളിങ്ങിന്റെ ഭാഗമായിട്ടാണിത് കണ്ടെത്തിയത്. കണ്ടെത്തിയതിനെ തുടർന്ന് അനധികൃതമായിട്ടുള്ള ഒരു മത്സ്യബന്ധനമായിരിക്കെ കിഫ ആക്ട് രണ്ടായിരത്തി ഇരുപത് അതിന്റെ അമെൻമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രകാരം ഇവയെ നമുക്ക് ലൈസൻസോ രജിസ്ട്രേഷനോ നൽകാൻ സാധിക്കുന്നതല്ല. അങ്ങനെയിരിക്കെ ഇവരെ ഈ ഉപകരണത്തെ നമ്മൾ ഇമ്പൗണ്ട് ചെയ്ത് മത്സ്യഭവനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി വീണ്ടും നമ്മൾ ഇതേപോലുള്ള പെട്രോളിങ്ങും മറ്റു കാര്യങ്ങളും സജീവമായിട്ട് നടത്തും നടത്തുകയും മേൽപ്പറഞ്ഞ ഈ ഈ രീതിയിലുള്ള യന്ത്രങ്ങളോ വലകളോ രജിസ്റ്റർ ചെയ്യാത്ത സംവിധാനങ്ങളോ കാണുകയാണെങ്കിൽ നടപടികൾ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഡെപ്യൂട്ടി ഡയറക്ടർ കണ്ണൂർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
പരിശോധന വരും ദിവസങ്ങളിലും തുടരുമെന്ന് കണ്ണൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. News bureau, Pazhayangadi.